നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, നമുക്കിവിടെ പ്രശ്ന നോട്ടത്തിലേക്ക് വരുമ്പോൾ പലർക്കും 56,000 രൂപയാണ് ആവാഹന പൂജയ്ക്ക് എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്നൊരു ഞെട്ടലാണ്. എന്തിനു ഞെട്ടണേ? ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരു നിവൃത്തിയില്ലാതെയാണ് വരുന്നതെങ്കിൽ ആദ്യമായിട്ട് ഒരു ചരട് വാങ്ങി ധരിക്കുക, അതിലൂടെ 27 ദിവസം മുന്നോട്ട് പോകാം. അതിനുശേഷം ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് കൃത്യമായി ചെയ്തു പോകാം. അപ്പോൾ ഏലസിന് 5000 രൂപയാണ്. 5100 രൂപ അയച്ചാൽ കൊറിയർ ചെയ്ത് തരും. ധരിക്കുമ്പോൾ പകൽ സമയം നോൺ വെജ് ഒഴിവാക്കണം, രാത്രി അയച്ചു വെച്ചിട്ട് വേണം കഴിക്കാൻ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃബന്ധ സമയത്തും ധരിക്കാൻ പാടില്ല. അങ്ങനെ കൃത്യമായി ഏലസ് ധരിച്ച് മുന്നോട്ട് പോയാൽ 1400 രൂപയുടെ വഴിപാടുണ്ടാവും. 108 ഗണപതി ഹോമം, 7 ദിവസം നാരങ്ങമാല ചാർത്തൽ, അങ്ങനെ കൃത്യമായിട്ട് വഴിപാട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകും. ആ പോകുന്ന വഴികളിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കിയിട്ട് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. അപ്പോൾ നമുക്കിവിടെ വെറും 100 രൂപ ആദ്യത്തെ മുടക്കുള്ളൂ. പിന്നെ ഏലസ് ധരിക്കുന്നു, അതിലൂടെ സമാഹരിക്കുന്ന പൈസ കൊണ്ട് ആവാഹന പൂജയ്ക്ക് വരുന്നു. പൂജയ്ക്ക് വരുമ്പോൾ ഒരു നിർബന്ധ ബുദ്ധി, നിങ്ങളുടെ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തുവാചാര്യം വന്ന് നോക്കണം, എന്നിട്ട് എവിടെയൊക്കെയാണ് തെറ്റുള്ളത് അതെല്ലാം കൃത്യമായി കണ്ടെത്തി അതിൽ മാറ്റം വരുത്തണം. അപ്പോൾ അതിൻ്റെ പരിഹാരമൊക്കെ ചെയ്യാൻ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഇവിടെ നിന്ന് വന്ന് വാസ്തു നോക്കിയിട്ട് കൊള്ളയടിക്കാനില്ല. കാരണം ഇവിടെ നിന്ന് വരുമ്പോൾ എറണാകുളം ജില്ലയിലെ 7000 രൂപയും തിരുവനന്തപുരം വരെ 7500-ഉം കോഴിക്കോട് വരെ 7500-ആണ്. അപ്പോൾ ആ ഒരു പൈസ എന്ന് പറയുന്നത് നമുക്ക് എവിടെയാണ് തെറ്റ്? നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ആചാര്യന്മാരുണ്ടാവും, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് വരുന്നത് നിങ്ങളുടെ വീടിൻ്റെ കണക്ക് എവിടെയാണ് തെറ്റെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പം ചിലർക്ക് വീടിൻ്റെ വാസ്തുമ തൊട്ട് കളിക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതമല്ലേ പോകുന്നത്, ആ ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ടെങ്കിൽ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വാസ്തു ക്ലിയർ ചെയ്യേണ്ടി വരും. പിന്നെ ബലിയിടാൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് കർക്കിടക ബലി, ശിവരാത്രി ബലി, തുലാം ബലി, ഇങ്ങനെയുള്ള ബലികൾക്കൊന്നും യാതൊരു പ്രാധാന്യമില്ല. മരിച്ച നാളിന് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി ചെയ്യണം. അപ്പം ചിലർ പറയും ഞങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ നല്ലപോലെ നോക്കി, മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളോട് ആരെങ്കിലും കാരണന്മാരെ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണന്മാരെ നോക്കണമല്ലോ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മരിച്ചു കഴിയുമ്പോൾ ബലിയിടുക എന്നാൽ നമ്മൾ നമുക്ക് ചെയ്യുന്നൊരു കർമ്മമാണ്. ആ കർമ്മം ചെയ്ത് അതിൻ്റെ ഗുണം നമുക്കുണ്ടാകും. അപ്പോൾ എത്ര വിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിലും 3000 രൂപ മുടക്കി പ്രായച്ചിത്ത ബലിക്ക് വന്ന് അത് ചെയ്തു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ പ്രായച്ചിത്ത ബലി ചെയ്ത് തന്നെ നിങ്ങൾക്ക് വിശ്വാസത്തിലേക്ക് എത്താം. പിന്നീട് ആവാഹന പൂജയ്ക്ക് എത്താം, ധർമ്മദേവത പ്രീതി വരുത്താം. അപ്പോൾ ധർമ്മദേവതയെ അറിയില്ലെങ്കിൽ പോലും അവിടെ പൂജയ്ക്ക് വരുമ്പോൾ അത് കണ്ടെത്തി നിങ്ങൾക്ക് അവിടെ ചെയ്യാനുള്ള കർമ്മമൊക്കെ പറഞ്ഞു തരും. അങ്ങനെ കൃത്യമായി പോയി ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ആവാഹന പൂജയ്ക്ക് 56 എന്ന് പറയുമ്പോൾ പേടിക്കുന്നവർ, ഒരു യുവാവ് ഒക്ടോബറിൽ അതേവരെ ഉണ്ടായിരുന്ന വഴിപാട് ചെയ്ത പൈസ 3,07,000 രൂപ ഒന്നിച്ചടച്ചിരിക്കുന്നു. പിന്നീട് ഇദ്ദേഹം ഒക്ടോബർ 20-ന് ശേഷം ഡിസംബർ 5-ാം തീയതി ആയപ്പോഴേക്കും 1,27,000 രൂപ, 1,26,900 രൂപ ഇദ്ദേഹം പൂജയ്ക്ക് പൈസ അടച്ച വോയിസ് ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കേൾപ്പിച്ചാണ്, എന്നാലും നിങ്ങളൊന്നുകൂടി കേട്ട് നോക്കുക. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് പൈസയിലൊക്കെ ഒരു മടിയില്ല. ആളുടെ നാൾ തിരുവാതിരയാണ്. സമയം വളരെ മോശമായ സമയമാണ്. പക്ഷേ ക്ഷേത്ര വഴിപാടുകൾ ചെയ്ത് നല്ല സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പം നിങ്ങൾക്കും അതേപോലെ എത്താം. നമ്മൾ വരച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ സമയത്തേക്കാൾ വലുതായിട്ട് നമുക്കൊന്നും ഈ ലോകത്തിൽ നഷ്ടപ്പെടാനില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹം മനസ്സിൽ തോന്നുന്ന നിമിഷം മുതൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തുക. 27 ക്ഷേത്രങ്ങൾക്കും ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. എല്ലാ മനുഷ്യർക്കും യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. നിങ്ങൾക്ക് ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ക്ഷേത്രത്തിലെത്തുക. ഒരു നിവൃത്തിയില്ലാതെ വരുന്നവരാണെങ്കിൽ പോലും ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിയുമ്പോൾ അവർക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഓരോ കുടുംബത്തിനും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഓരോ വീഡിയോകളും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ ഗൃഹപ്രവേശ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയമാണെങ്കിൽ ഇവിടെ നിന്ന് ഗണപതി ഹോമം വ്യവസായം ചെയ്തു തരും. 30,000 രൂപയാണ് ദൈവങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരും ഒരു വർഷത്തേക്ക്. അതിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇതോടൊപ്പം ഈ വോയിസ് കൂടി കേട്ട് മനസ്സിലാക്കുക. പറയുന്ന കാര്യം ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ. സാറേ, 3,07,000 അയച്ചതേ. നമ്മുടെ വഴിപാടിൻ്റെയും സുജിത്തിൻ്റെ 7,500 അടക്കം 2,88,210 വരുന്നത്. സുജിത്തിൻ്റെ 7,500 കൂടി ഉണ്ടേ. പിന്നെ ഞാൻ എക്സ്ട്രാ അയച്ചത് പേരമംഗലത്തപ്പൻ്റെ ഭണ്ഡാരത്തിന് 5,000, പിന്നെ 26 ക്ഷേത്രങ്ങളിൽ 500 വെച്ചു എല്ലാ ഭണ്ഡാരത്തിനും. അപ്പോൾ 18,000. അങ്ങനെയാണ് കണക്ക് വരുന്നത് കേട്ടോ സാറേ. ഓക്കെ, 2,88,210 വഴിപാടും പിന്നെ സുജിത്തിൻ്റെ പൈസയും പിന്നെ ഇത് ഭണ്ഡാരത്തിനുള്ളതാണേ. ശരി സാറേ, thank you. റൗണ്ടാക്കിയിട്ട് അയച്ചത് അത് 3,06,000 എന്താണ് ഞാൻ 3,07,000 ആയിട്ട് റൗണ്ടായിട്ട് അയച്ചത് കേട്ടോ. ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. മറ്റേ സാറ് അയച്ച റെസീറ്റുകൾ മുഴുവൻ ഞാൻ കൂട്ടിയിട്ടുണ്ട്. സാറൊന്ന് നോക്കിക്കോളൂ. ശരി സാറേ, thank you. നമസ്കാരം സാർ. സാറേ, ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടില്ലേ, അതിലേക്ക്.
ഇതുവരെയുള്ള എല്ലാ വഴിപാടും ചേർത്തിട്ടാണ് 1.26,910 എന്നാണ്. സാറൊന്ന് ചെക്ക് ചെയ്യുമോ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇതിൽ നിന്ന് ചെയ്യുന്നതേ, ഫെഡറൽ ബാങ്കിൻ്റെ ആപ്പ് നിന്നാണ് ചെയ്തേക്കുന്നത്. ഞാൻ അതിൻ്റെ ഇത് സാറിന് അയച്ചിട്ടുണ്ട്, ആ ട്രാൻസാക്ഷൻ്റെ. സാറൊന്ന് ചെക്ക് ഒന്ന് പറയണം കേട്ടോ. ആ ക്രെഡിറ്റ് എൻ്റെ ഇതിൽ നിന്ന് പോയിട്ട് ഇവിടുന്ന് ഇതായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പറയണം കേട്ടോ. ശരി സാറേ, thank you.
Hello, നമസ്കാരം സാർ.
ആ നമസ്കാരമുണ്ട്.
ആ സാറേ പറയൂ സാർ.
ഞാനേ വെറുതെ വിളിച്ചാണ്. ഉണ്ടല്ലേ ഇതിനകത്ത് ഒരു 1,27,000 രൂപ 3,07,000 രൂപ എന്നൊക്കെ പറഞ്ഞ അത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത വല്ല കുഴപ്പമുണ്ടോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പേര് പറയണില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല സാറ് പറഞ്ഞോ, പ്രശ്നമൊന്നുമില്ല.
ആ അല്ല, ഈ പൊട്ടന്മാരൊക്കെ ഇതൊക്കെ കേൾപ്പിക്കണേ.
ഏയ്, നമ്മൾ വഴിപാട് ചെയ്തതിൻ്റെ അല്ലേ, ഏയ് നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അല്ല, എന്നാൽ ചോദിക്കണല്ലോ. ഞാൻ ചില പൊട്ടന്മാരെ കേൾപ്പിക്കാറുണ്ട്.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല സാറേ.
അപ്പൊ ഈ പൊട്ടന്മാര് പറയും ഞങ്ങൾക്ക് അതിനുള്ള പങ്കില്ലാന്ന് പറയും.
ആ, ഇതിപ്പോൾ അവർക്ക് ഇത് പറഞ്ഞോണം. ഇപ്പം നമ്മളിപ്പോൾ ഇതിപ്പോൾ കയ്യിലിപ്പോൾ മറ്റേ പാങ്ങിൻ്റെ അല്ല, ഇതൊക്കെ ഒരു റോളിംഗ് അല്ലേ.
അല്ല, അതങ്ങനെ ചിന്തിക്കണവരധികം പേരുണ്ടാവില്ലല്ലോ.
അതിപ്പോൾ നമ്മളിപ്പോൾ സമയം ഇപ്പോൾ സാറേ, ഞാനിപ്പോൾ സാറിനോട് നമ്മളിപ്പോൾ സമയം മോശമാണ്. പക്ഷേ ഈ മോശം സമയത്ത് നമ്മളിപ്പോൾ നിക്ഷേപങ്ങൾ നമ്മൾ ചെയ്തിട്ടുമുണ്ട്.
അതെ.
അത് നമുക്കതിൻ്റെ എന്താണെന്ന് അറിയില്ല, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
എന്താ വെച്ചാൽ ഞാൻ ആ മരുന്നിൻ്റെ പരിപാടി ഞങ്ങൾ അളിയന് ഒരു കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി ആയിട്ടുണ്ട്, ഒരു ഇതായിട്ട്.
ആ
അപ്പോൾ ഒരു ഓഫീസ് പോലെ നമ്മൾ ചെറിയ വാടകയ്ക്ക് ഒരു ഇതെടുത്ത് കമ്പനി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു ഓഫീസ് മുറി വേണം കാണിക്കണേ.
അതെ അതെ.
അപ്പോൾ ഇന്ന് അതിൻ്റെ ഇത് കരാർ എഴുതിയെന്ന് പറഞ്ഞു വാടകയ്ക്ക്.
ശരി ശരി.
അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ ലൈസൻസ് അവൻ പറഞ്ഞു ഡ്രഗ് ലൈസൻസ് എടുക്കണം. അങ്ങനെ ഓരോ ചെറിയതായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടക്കം കുറിച്ചിട്ട് നമ്മൾ നോക്കാം, അല്ലാണ്ട് എന്ത്.
ആ മനസ്സിലായി.
അപ്പോൾ ഞാനത് പിന്നെ സാറിനോട് അതിൻ്റെ പിന്നെ ഇപ്പോൾ ഞാൻ മിക്കവാറും ഞാൻ വരും, അടുത്ത മാസം ആദ്യമായിട്ട് വരും. അപ്പോൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞോണം, നമുക്ക് നമ്മളതിലുള്ളപ്പോൾ നമുക്ക് വഴിപാട് ചെയ്യാമല്ലോ, മറ്റവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ.
അതെ, അല്ല അതാ പറഞ്ഞ ഇന്നലെ ഒരുത്തൻ വന്നിട്ടുണ്ടായേ.
ആ ആ
ഞാൻ അവനോട് ചോദിച്ചു നിനക്കെന്താ വിശ്വാസം ഇല്ലാതെ?
ആ
അപ്പൊ അവൻ പറയാണ് എന്റെ കാരണന്മാര് കാണിച്ചു തന്നില്ല.
ആ
അപ്പൊ ഞാൻ നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു.
അതിപ്പോൾ സാറിന് ഇപ്പം നമ്മുടെ ഉദാഹരണം.
അല്ല പറയണേക്ക്, അല്ല ഞാൻ ചോദിച്ചേ, നിനക്കെന്താ പണിയെന്ന് ചോദിച്ചു.
ആ
അപ്പൊ മൊബൈൽ ഷോപ്പാന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ കാരണന്മാർക്ക് മൊബൈൽ ഉണ്ടായെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഇല്ല. അപ്പൊ അതേപോലെയല്ലേ ഇതും.
അത്രേ ഉള്ളൂ.
അവർക്ക് അതാണ് കാര്യം. ഇത് ആളുകൾക്ക് വെളിവില്ല, ബോധമില്ല. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം?
അതങ്ങനെ തന്നെയാണ്. ഞാൻ തന്നെ ഇപ്പൊ സാറിനോട് പറഞ്ഞില്ലേ, ഞാനിനി നിർത്തി. കുറെ കാശ് നമ്മുടെ കുറച്ച് പേർക്ക് വേണ്ടി നമ്മൾ ചെലവാക്കി പോയി, ഇനി നിർത്തി.
അതെ.
ഒരുത്തൻ ഞാൻ സാറിനോട്
അല്ല, ഞാനൊന്നും പറഞ്ഞ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുള്ള.
നമ്മൾ പറയാ ഇന്നമാതിരി സംഭവമുണ്ട്.
അതാണ് അത് അവന് ഞാനതെൻ്റെ അമ്മ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവനാ കാശ് കൊടുത്ത് അവൻ എന്നിട്ട് ആ വാസ്തു.
നമുക്ക് ചെയ്യാവുന്നതേ ഇപ്പൊ ഇവർക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വീട്ടിലെ തിരി ഒരു തിരിയോ 3 തിരി 5 തിരി ആക്കി കത്തിക്കാൻ പറയാം.
അതെ
അങ്ങനെ ഒരു 21 ദിവസം 21 ദിവസം വേണ്ട, 3-5 ദിവസം ആകുമ്പോഴേക്കും മാറ്റമായി.
അതെ
പിന്നെ ഇവിടുന്ന് ഒരു ചരട് വാങ്ങിച്ച് കെട്ടി വെക്കാൻ പറയാം, എന്നിട്ട് വന്നോ എന്ന് പറയാം.
അതെ അതെ.
അല്ലാതെ ഇവര് പൈസ ലോക്കാൻ ആരാ പറയുന്നത്? ഇവര് ഒന്നും തയ്യാറില്ലാണ്ട് പിന്നെ എങ്ങനെയാ?
ഞാനിപ്പോൾ ഇയാളെ തന്നെ വാസ്തുവാചാര്യനെ വിളിച്ച് കാണിക്കാൻ പറഞ്ഞു, അവൻ ചെയ്തില്ല. ആള് സാറിൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് അങ്ങനെ പോയി. അവൻ ഇപ്പം അവൻ മിണ്ടറും കൂടിയില്ല ഇയാള് ഇതിനെപ്പറ്റി.
അതത്ര അവര് കണക്കൂട്ടുന്ന അവന്റെ 3500 കളഞ്ഞല്ലോ, അതാണ്.
ആ അപ്പോൾ പിന്നെ എന്നിട്ട് ആ അതെ, ഇനിയിപ്പോൾ എന്നിട്ടാ അവൻ്റെ കൊച്ചിന് സൂക്കേടും. ഞാൻ അതുകൊണ്ടല്ലേ കുറേ ഒരുത്തൻ വേറൊരുത്തൻ ഞങ്ങളുടെ ആ അച്ഛൻ്റെ പെങ്ങളുടെ മോനാണ്, അവനും ഞാൻ കാശ് കൊടുത്തു തന്ന് വാസ്താചാര്യ സുജിത്ത് പോയി നോക്കി പറഞ്ഞാണ് അടക്കള ശരിയാക്ക്, ഒന്നും ചെയ്തിട്ടില്ല അവൻ. ആ ശരി സാറേ, ഞാൻ വരുമ്പോൾ ഞാൻ എന്തായാലും വരും.
ഞാനേ പിന്നെ സംസാരിക്കാം.
അപ്പം ഞാൻ വിളിക്കാം സാറിനെ, അപ്പം കാണണം.
ആ ശരി ശരി.
അപ്പോൾ ഓക്കെ സാർ.
2-3 വീഡിയോ എടുക്കാനുണ്ടേ, നാളെ നമുക്ക് പൂജയാണ്.
ആ ആ ശരി ശരി ശരി. ആ.